Super League Kerala football champion ആരെന്ന് ഇന്നറിയാം. കണ്ണൂർ വാരിയേഴ്സും തൃശൂർ മാജിക് എഫ് സിയും തമ്മിലാണ് കലാശപ്പോര്. രാത്രി ഏഴ് മുപ്പതിന് കണ്ണൂർ ജവഹർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് മത്സരം.
Kerala ത്തിന്റെ സ്വന്തം സൂപ്പർ ലീഗ് കിരീടം ആർക്ക് സ്വന്തം? തൃശൂരിന്റെ മായാജാലക്കാർക്കോ അതോ കണ്ണൂരിന്റെ യോദ്ധാക്കൾക്കോ? കണ്ണൂർ ജവഹർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഇന്നത്തെ കലാശ പോരാട്ടം ഇരു ടീമുകൾക്കും കപ്പിന് വേണ്ടിയുള്ള രണ്ടും കൽപ്പിച്ച യുദ്ധം തന്നെയാണ്. സെമിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ കാലിക്കറ്റിനെ ഒരൊറ്റ ഗോളിന് വീഴ്ത്തിയാണ് കണ്ണൂരിന്റെ വരവ്. കരുത്തരായ മലപ്പുറത്തിന്റെ വലയിൽ മൂന്ന് ഗോളുകൾ അടിച്ചു കയറ്റിയാണ് തൃശൂർ ഫൈനലിലേക്ക് ടിക്കറ്റ് എടുക്കുന്നത്.
Gates will be open from five o'clock onwards. ഏഴരയ്ക്കാണ് kick off. So you know നാളെ നല്ല റഷ് കാണും. ലൈക്ക് ഇവിടെ കഴിഞ്ഞ അഞ്ച് മാച്ചിലും നല്ല റഷ് ഉണ്ടായിരുന്നു. സോ ടു ക്രൗഡിനെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടി I think every one അഞ്ച് മണിയാകുമ്പോൾ വന്ന് തുടങ്ങി കഴിഞ്ഞാൽ it be easier.
S L കെയുടെ രണ്ടാം സീസണിൽ ഏറ്റവും സ്ഥിരത കാണിച്ച ടീമാണ് മാജിക് തൃശൂർ. ഉറച്ച പ്രതിരോധത്തിന്റെ മികവിൽ പടിപടിയായി കയറി പിടിച്ച ടീമാണ് കണ്ണൂർ. ഇനി കാത്തിരിക്കാം ഒരു കോടി രൂപയും സഹോ ആനക്കപ്പും ആർക്ക് സ്വന്തമെന്ന് വിധിയെഴുതുന്ന ആവേശപ്പോരിന്റെ നിമിഷങ്ങൾക്കായി. Suresh Edappal, sports desk, Doordarshan news.